ഹലോ, Pathooz & Bro's-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ shopping vlog ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കൊരു കല്യാണം വരുന്നുണ്ട്. അപ്പോൾ ആ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമ്മൾ കുട്ടികൾക്കാണ് എടുക്കാൻ പോയത്. അതിന് നമ്മൾ പോയത് കിഡോഫിയിലേക്കാണ്, കൽപ്പറ്റുള്ള. അപ്പോൾ കിഡോഫി ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത് തന്നെ. ഞങ്ങൾ മിക്ക ആൾക്കാരും ആദ്യമായിട്ടാണ് പോകുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ വെറൈറ്റി ആയിട്ട് നല്ല കുട്ടികളെ തീമിലൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനാണെന്ന് വെറൈറ്റി കളർ കോമ്പിനേഷനൊക്കെ ആയിട്ടാണ് ഡ്രസ്സൊക്കെ ചെയ്തിട്ടുള്ളത്. ബ്ലൂവും പച്ചയും എങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ഇന്നിവിടെ ഓഫറുണ്ട്, buy one get one offer. അപ്പോൾ ഐഷുവിനും അമ്മിക്കൊക്കെ അവിടുത്തെ ഡ്രസ്സൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എന്നെ ഓരോ സ്ഥലത്തേക്കും വിളിച്ച് കൊണ്ടുപോയിട്ട് അവിടുത്തെ ഡ്രസ്സുകളൊക്കെ കാണിച്ചു തരുമായിരുന്നു. നിൻതാത്ത ഇത് നോക്ക്, എന്ത് രസമാണ്, അങ്ങനെ രസമുണ്ട്, അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നല്ല വെറൈറ്റി ടൈപ്പ് ഓഫ് കളക്ഷൻസ് ഉണ്ട്. ഡ്രസ്സുകളാണെങ്കിലും പാർട്ടി വെയർ ആണെങ്കിലും കാഷ്വൽസ് ആണെങ്കിലും ഒക്കെ നല്ല രസമുള്ളതുണ്ട്. പിന്നെ നല്ല രസമുള്ള ടോപ്സുകളൊക്കെ ഉണ്ട്. ഈ ടോപ്പൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിന്റെ പ്രായമൊക്കെ അല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. അത് ഇട്ട് തന്നപ്പോൾ ഓൾക്ക് ഓളന്നെ ഒരു ബ്രൈഡായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. വേറെ ആരും കണ്ടില്ലെങ്കിൽ വേണ്ട, ഓൾക്ക് ഓളെ കുച്ചുട്ടി കണ്ടില്ലെങ്കിൽ ഓൾക്ക് ഭയങ്കര പ്രശ്നമാണ്. എല്ലാ കുട്ടികൾക്കും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് ഞാനൊക്കെ ഈ ചോളിയൊക്കെ ഇടുമ്പോൾ ചെറുപ്പത്തിൽ ഭയങ്കരമായിട്ട് വലിയൊരു മിറുമിറുതി ആവലായിരുന്നു. അവിടെ നല്ല പാർട്ടി വെയർ കളക്ഷൻസ് ഉണ്ടായിരുന്നു ഗേൾസിനൊക്കെ പറ്റിയ. സാധാരണ ഈ ചെറിയ കുട്ടികൾക്കൊന്നും അത്ര പാർട്ടി വെയർ കളക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല എവിടെ ചെന്നാലും. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഏതാ എടുക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു നമുക്കൊക്കെ. അങ്ങനെ നമ്മൾ ഐഷുവിനും ആമിക്കും ലച്ചുമാക്കൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ബോയ്സിന്റെ സെക്ഷനിലോട്ടാണ് പോണത്. എനിക്ക് ഗേൾസിന് എടുത്തു കൊടുക്കണേനെക്കാട്ടും ഒരു താല്പര്യം കൂടുതൽ ബോയ്സിന് എടുത്തു കൊടുക്കാനാണ്. അതെന്താണെന്നറിയില്ല, അവർക്ക് നല്ല വെറൈറ്റി ടൈപ്പ് ഓഫ് കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ. പിന്നെ നമ്മളെ ഗേൾസിന്റെ നല്ല രസമുള്ള ഹെയർ ക്ലിപ്സും ഹെയർ ആക്സസറീസും പിന്നെ നല്ല ക്യൂട്ട് സോക്സ് ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ചെറിയ കുട്ടികളതാണ്, നമുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊന്നും അവിടെ നിന്ന് എടുത്തില്ല. ഇല്ല, ആ കട മൊത്തം ഞാൻ വാങ്ങിയിട്ട് വന്നേനെ. പിന്നെ ചെറിയ ബേബീസിനൊക്കെ പറ്റിയ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളതും നല്ല കാണാൻ രസമുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. പിന്നെ ടോയ്സും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. എല്ലാ വിധത്തിലുള്ള ടോയ്സും ഉണ്ടായിരുന്നു, വലുതും ഉണ്ടായിരുന്നു. ദാ ഇങ്ങനത്തെ കുറേ ടോയ്സൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഇതിനൊക്കെ ടോയ്സ് എന്നല്ലേ പറയുക, അല്ല ഓർക്ക് ഉപകാരപ്പെടുന്ന കുറേ ഇതുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു ഈ ജംപ് സ്യൂട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കിച്ചുവിന് ദാ ഈ ഒരു കോഡ് സെറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അവന്റെ ലെങ്ത് അത്ര ഒരു ശരിയില്ലാത്തതുകൊണ്ട് നമ്മളത് എടുത്തില്ല. പിന്നെ നമ്മൾ ലബുബുനെ കണ്ടു ഗൈസ്. ലബുബു ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ നമ്മൾ ആ ടോയ്സിന്റെ സെക്ഷനിൽ കുറേ പരിധി എന്തൊക്കെ ഉണ്ട് നോക്കാൻ കുറേ വെറൈറ്റി ഓഫ് ടോയ്സൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നമ്മൾ ടോയ്സിന്റെ സെക്ഷൻ ഇങ്ങനെ പരിധി കൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ വേറൊരു കാര്യം കണ്ടത്. ഒരു കാർസിന്റെ വലിയൊരു വോളൻ ഉണ്ടായിരുന്നു അവിടെ. കുറേ അധികം വെറൈറ്റി ഓഫ് കാർസ് ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാൻ. ഞാൻ പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാർ മാത്രമല്ല ബൈക്കൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ ടൈപ്പ് ഓഫ് വണ്ടികളും ഉണ്ടായിരുന്നു അവിടെ. നമ്മൾ പിന്നെ വെറൈറ്റി നോക്കി നടക്കണോണ്ട് അതും ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഇവിടെ കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ നോക്കാൻ പോയി. നല്ല ക്യൂട്ടായിട്ടുള്ള പെന്നും പെൻസിലും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ലഞ്ച് ബോക്സ് ആണെങ്കിലും അങ്ങനെയാണെങ്കിലും എല്ലാം ഉണ്ട് ഇവിടെ. കിഡ്സിന് പറ്റിയ എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ നമ്മൾ ജുറാസിക് പാർക്ക് വരെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കിഡോഫിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് സിന്ദൂറിലോട്ടാണ്. സിന്ദൂറിൽ നിന്ന് നമുക്ക് അങ്ങനെ കുറേ സാധനങ്ങളൊന്നും വാങ്ങാനില്ലായിരുന്നു. കുറച്ച് സാധനങ്ങളെ വാങ്ങാണ്ടായിരുന്നുള്ളൂ. ഞാൻ പിന്നെ മെയിനായിട്ട് നമ്മളെ സെക്ഷനിലോട്ട് പോയി, ബോയ്സിന്റെ സെക്ഷനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അടിപൊളി ടീഷർട്ട്സൊക്കെ ഉണ്ട് അവിടെ. പിന്നെ എന്റെ സെക്ഷനിൽ പോയപ്പോഴാണ് പഠിച്ചോനി എന്താ എടുക്കാന്ന് എനിക്കറിയാത്തത്. പക്ഷേ ഞാനൊന്നും എടുക്കില്ല, കാരണം കുറേ ഡ്രസ്സ് ഞാൻ ഇവിടെ വാരിക്കൂട്ടി വെച്ചിട്ടുണ്ട്. എന്താ അതുകൊണ്ട് എനിക്ക് ഈ ഒരു ബ്രൗൺ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുറേ അധികം ടോപ്സുകളൊക്കെ ഉണ്ട്. പിൻട്രസ്റ്റ് വൈബായിട്ടാണെങ്കിലും അങ്ങനത്തെ ടോപ്സുകളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഞാനൊന്നും എടുത്തിട്ടുണ്ടായില്ല. പിന്നെ നമ്മളിതാ സിന്ദൂറിന്ന് ഇറങ്ങി. പിന്നെ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു സ്നാക്സൊക്കെ വാങ്ങി. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. It's me Pathooz. Thanks for watching. Bye.